ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് എക്സലൻസ് അവാർഡ് വിതരണം സെപ്റ്റംബർ മൂന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷത വഹിക്കും.
വിദ്യാഭ്യാസ കലാകായിക രംഗത്ത് മികവ് തെളിയിച്ച ബാങ്ക് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കൾക്കും നഗരസഭാ പരിധിയിൽപ്പെട്ട എല്ലാ സ്കൂളുകളിലെയും നാല്, ഏഴ് ക്ലാസുകളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള അവാർഡുകളുടെയും എൻഡോമെന്റുകളുടെ വിതരണം നടക്കും. ഏറ്റുമാനൂർ സർവീസ് സഹകരണ bank Kozhikode M V R Cancer Centre and Research ഇൻസ്റ്റിറ്റ്യൂട്ടും കാലിക്കറ്റ് city service സഹകരണ ബാങ്കും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ള സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയായ മാസ് കെയറിന്റെ ഭാഗമാകുന്നതിന്റെ ധാരണാപത്രം M V R Cancer Centre and Research Institute Chairman C N Vijayakrishnan bank president Biju Kumbikkan കൈമാറും. ബാങ്ക് അംഗവും Indian Institute of Space Science and Technology Pro Vice ചാൻസലറുമായ professor Kuruvila Joseph പെരിങ്ങാട്ടിനെ യോഗത്തിൽ ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, സർക്കിൾ സഹകരണ union chairman K M Radhakrishnan, advocate Filson Mathews, P P Saleem തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ബിജു കുമ്പിക്കൻ, സജി വള്ളംകുന്നേൽ, സിബി ചിറയിൽ, ആർ രവികുമാർ, മായാദേവി ഹരികുമാർ, ജെസി ജോയ്, സുശീല ചന്ദ്രസേനൻ നായർ എന്നിവർ പങ്കെടുത്തു.
ഏറ്റുമാനൂർ സർവീസ് സഹ- സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന E S C B Excellent Award രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബാങ്ക് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽ വരുന്ന വിദ്യാഭ്യാസ രംഗത്തും കലാ കായിക രംഗത്തും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് കൊടുക്കുന്ന ആദരവാണ് ഈ എക്സലന്റ് അവാർഡ്.
I four U news, Ettumanoor.